വാടാനപ്പള്ളി ബീച്ച് അമൃതതീരം പിതൃതർപ്പണ സമിതിയുടെ നേതൃത്വത്തിൽ വാവുബലിയും പിതൃതർപ്പണവും നടത്തി. ചടങ്ങുകൾക്ക് പ്രതീഷ് ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പ്രസിഡന്റ് ഗോകുൽദാസ്, സെക്രട്ടറി വിശ്വനാഥൻ, സമിതി കോർഡിനേറ്റർ ജയമോഹൻ എന്നിവർ നേതൃത്വം നൽകി. ആയിരത്തോളം പേർ പിതൃതർപ്പണം നടത്തി.
അപവിത്ര പവിത്രോ വാ സർവാവസ്ഥാം ഗതോപി വാ യസ്മരേത് പുണ്ടരീകാക്ഷം സബാഹ്യ ആഭ്യന്തര ശുചിഹി. നമ്മുടെ ശിരസിലും ശരീരത്തിലും മൂന്ന് പ്രാവശ്യം തെളിക്കുക. ശിരസിലും ശരീരത്തിലും മൂന്ന് പ്രാവശ്യം തെളിക്കുക. കുറച്ചും കൂടി തീർത്തെടുത്ത് പിടിക്കുക. ഓം അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ. ആ തീർത്ഥം ഇലയിൽ തെളിക്കുക മൂന്ന് പ്രാവശ്യം. ചെറുതായി കെട്ടിയിരിക്കുന്ന പവിത്രം ദർഭമോതിരം പോലെ കെട്ടിയതുണ്ടാവും, അതെടുത്ത് തൊഴുതു പിടിക്കുക.